സംസ്ഥാന സർക്കാർ നടത്തുന്ന ന്യൂനപക്ഷ സംഗമത്തിൽ ആശങ്കയുണ്ടെന്ന് സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ വ്യക്തമാക്കി. മതേതര സർക്കാരെന്ന് അവകാശപ്പെടുന്ന ഇടതു സർക്കാർ ഇത്തരം സംഗമങ്ങൾ നടത്തുന്നതാണ് ആശങ്കയുണ്ടാക്കുന്നത്. മതേതര സർക്കാർ മതം തിരിച്ച് ചേരി തിരിച്ച് സംഗമം നടത്തേണ്ടതുണ്ടോ എന്ന് ചോദിച്ച അബ്ദുസമദ് പൂക്കോട്ടൂർ ന്യൂനപക്ഷ സംഗമത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്നും സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി വ്യക്തമായ ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും വ്യക്തമാക്കി.
സംവരണ അട്ടിമറി തുടർച്ചയായി നടക്കുന്നു. നഷ്ടം സംഭവിക്കുന്ന ആർക്കാണ്? പിന്നാക്ക ന്യൂനപക്ഷ സമൂഹത്തിനാണ് ഇതിലൂടെ നഷ്ടമുണ്ടായിട്ടുള്ളത്. ഈ നഷ്ടങ്ങളൊന്നും നികത്താൻ ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിക്കാതെ സത്യത്തിൽ ന്യൂനപക്ഷ സംഗമം വിളിച്ച് ഗവൺമെന്റ് എന്താണ് പറയാൻ പോകുന്നത് എന്ന ആശങ്കയോടാണ് നമ്മൾ കാണുന്നത്. വിളിച്ചുകൂട്ടി ഒരു ചായ സൽക്കാരം നടത്തി ഒരു പ്രീണനം നടത്തി പിരിഞ്ഞു പോയതുകൊണ്ട് പ്രയോജനമില്ല. അതേസമയത്ത് ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഗവൺമെന്റ് എന്ത് നയം സ്വീകരിക്കുന്നു, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളം മതസൗഹാർദ്ദത്തിന്റെ വിഷയത്തിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ തന്നെ റോൾ മോഡലാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിലാണ് എസ് എൻ ഡി പിയുടെ ഒരു നേതാവ്, ഞാൻ ആ സംഘടനയെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം ഒരു വ്യക്തിയുടെ പരാമർശം ഒരുപക്ഷെ ഒരു സംഘടനയുടെ മേൽ വെച്ച് കെട്ടാൻ പറ്റില്ല. അദ്ദേഹം malappuram ത്തൊക്കെ വന്ന് വളരെ മോശമായ രീതിയിലാണ് പ്രസംഗിച്ചത്. അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും നമ്മുടെ സുഹൃത്തുക്കളെ പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പ്രത്യേകിച്ച് malappuram ത്തൊക്കെ നിലനിൽക്കുന്ന സൗഹാർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ. നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്, നിങ്ങൾക്കറിയാം malappuram ത്തിന്റെ സൗഹാർദ്ദ പശ്ചാത്തലം. അദ്ദേഹം ഇവിടെ വന്ന് വളരെ തെറ്റായ ഒരു ശൈലിയിലാണ് അദ്ദേഹം പരാമർശം നടത്തിയതെന്ന് ശരിയാണ്. ആ പരാമർശം നടത്തിയ വ്യക്തിയെ പ്രത്യേകമായി ആദരിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ഒരു തെറ്റായ മെസ്സേജ് ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോയാൽ അതിൽ തെറ്റുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
കഴിഞ്ഞ കുറേ കാലങ്ങളായി മുസ്ലിം സമുദായത്തിന് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, വലിയ തോതിൽ ആനുകൂല്യം നേടുന്നുവെന്ന പ്രചാരണമുണ്ടായി. ഇത് ന്യൂനപക്ഷ ഭൂരിപക്ഷങ്ങൾ തമ്മിൽ അകലമുണ്ടാക്കി. മുസ്ലിം വിഭാഗത്തിന് നഷ്ടപ്പെട്ട ആനുകൂല്യം തിരിച്ചു നൽകാൻ കഴിഞ്ഞാൽ ന്യൂനപക്ഷ സംഗമം വിജയമായിരിക്കുമെന്നും അല്ലെങ്കിൽ പ്രഹസനമാകുമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. പോലീസ് അക്രമ വാർത്തകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണോ ന്യൂനപക്ഷ സംഗമമെന്നും അദ്ദേഹം ചോദിച്ചു. E channel news, Malappuram.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.